അല്ല, നീ എന്തിനിപ്പം മരിക്കാൻ ശ്രമിക്കുന്നേ? അവൻ അമൃതയോട് ചോദിച്ചതും അവൾ അവനെ കെട്ടിപ്പിടിച്ചുറക്കെ കരയാൻ തുടങ്ങി. അവൻ എന്നെ സ്നേഹിച്ചിട്ടില്ല, അവൻ എന്നെ ഉപയോഗിച്ചു. എന്നെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം അവൻ എന്നെ സ്നേഹിച്ചത്. അമൃത കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അപ്പോൾ നിന്റെ ഹൃദയം തകർന്നിരിക്കുന്നു. പക്ഷെ അതിനർത്ഥം നീ മരിക്കണമെന്നല്ല. നിന്റെ ജീവിതത്തിൽ പിന്തുണയോട് ജീവിച്ച ഒരേ ഒരു ആൺകുട്ടി അവനായിരുന്നു. നിനക്ക് നിന്റെ അച്ഛനും അമ്മയില്ലേ? നിന്നെ സ്നേഹിക്കുന്ന അടുത്താരുമില്ലേ? അവൻ അവളോട് വിശദീകരിച്ചപ്പോൾ അമൃത മിണ്ടാതെ നിന്നു. തന്റെ അച്ഛനും അമ്മയും തന്നെ എത്രമാത്രം സ്നേഹിക്കുമെന്ന് അവൾ ഓർത്തു. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും അവർ നിറവേറ്റി. അവളുടെ സുഹൃത്തുക്കളായ ഗൗരിയും തനുവും അവളെ സ്നേഹിക്കുന്നു. പങ്കജ് കാരണം ഞാൻ മുമ്പ് ഗൗരിയോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അമൃത കുറച്ചു നേരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞതും അവൾ മിണ്ടാതെ നിന്നു. അവൾ ഇപ്പോഴും അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അവളോട് അവൻ മൃദുവായി പറഞ്ഞു, മരിക്കുന്നതൊരു പരിഹാരമല്ലടോ, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. തന്നെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്. മരിക്കാൻ പോകുന്നതിന് മുന്നേ അവരെ ഓർക്കുന്നത് നല്ലതാണ്. അമൃത അതേന്നർത്ഥത്തിൽ തലയാട്ടി. അതിനുശേഷം അവൾ അവനിൽ നിന്നു അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അവൾ പറഞ്ഞു, നിന്നെ ഞാൻ എവിടെയോ കണ്ടതുപോലെ, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. അതെ, നമ്മൾ മുമ്പ് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഞാൻ രുദ്രന്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായി. എന്റെ പേര് കാർത്തിക്. അതിനുശേഷം കാർത്തിക് പോകില്ലെന്ന ഒരു കർച്ചീഫ് എടുത്ത് അമൃതയുടെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇതെടുത്ത് വൃത്തിയാക്ക്. അമൃത സ്വന്തം കൈകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, വേണ്ട, കുഴപ്പമില്ല. പിന്നെ കാർത്തിക് thanks. Karthik അമൃതയെ നോക്കി പുഞ്ചിരിച്ചു. എന്തിനാണ് thanks പറയുന്നേ? ഞാനിതുവഴി വന്നതുകൊണ്ട് നിന്നെ രക്ഷിക്കാൻ പറ്റി. എല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ചുവരിലൊരു പടമായി തീർന്നേനെ. ഒരിക്കലും സ്വയം മരിക്കാൻ തീരുമാനമെടുക്കരുത്. നമ്മളെ ജനിപ്പിക്കാനും മരിപ്പിക്കാനും ദൈവത്തിനറിയാം. അതുകൊണ്ട് ഇതുപോലെ അപവാദം കാണിക്കരുത്. ഇല്ല കാർത്തി, ഞാനിനി ഇങ്ങനെ ചെയ്യില്ല. എന്നെ സ്നേഹിക്കുന്നവരുടെ കൂടെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം. അമൃത പോവാൻ തുടങ്ങി. പിന്നെ കാർത്തികിനെ തിരിഞ്ഞു നോക്കി. എന്താ? കാർത്തിക് ചോദിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കണം, അമൃത പറഞ്ഞു. എന്താ അമൃത? അമൃത പങ്കജ് അവളോടെല്ലാം കാർത്തികിനോട് പറഞ്ഞു കൊടുത്തു. ചിന്തയിൽ മുഴുകിയിരുന്ന അവനെ കണ്ട അമൃത അവനെ കുലുക്കി ചോദിച്ചു, കാർത്തിക്, ഞാൻ പറഞ്ഞു കേട്ടില്ലേ? ഇതിനെക്കുറിച്ച് നിനക്കെന്തെങ്കിലും അറിയാമോ? അറിയാം. പങ്കജ് ഗുപ്തയ്ക്ക് രുദ്രൻ സാറുമായി ഒരു ശത്രുതയുണ്ടായിരുന്നു. അതിനാൽ സാർ അവനെ പാപ്പരാക്കി. പക്ഷെ ഗൗരി മാഡവുമായി അവന് അത്തരമൊരു പ്രശ്നമുണ്ടായിരുന്നു എന്നത് എനിക്കറിയില്ലായിരുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല. രുദ്രൻ സാറിന് ഇതെല്ലാം എന്നോട് നേരിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ പങ്കജ് ഗൗരി മാഡത്തെ ഹിപ്നോട്ടിസ് ചെയ്തുവെന്ന് നീ പറഞ്ഞ പോലെ ഇത് ശരിയായിരിക്കും. കാരണം ഇന്നലെ ബോസ് വിദേശത്തുനിന്നൊരു വലിയ സൈക്കാട്രിസ്റ്റിനെ വിളിച്ചു. രുദ്രൻ സാറിന് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ ആവശ്യം എന്തുകൊണ്ടെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. കാർത്തിക് പറഞ്ഞു കേട്ട അമൃത പേടിയോടെ അവനെ നോക്കി. ഗൗരി പഴയതുപോലെ ആവില്ല കാർത്തിക്.
ഞാൻ ഉടനെ തന്നെ എല്ലാം കണ്ടെത്തി എല്ലാം നിന്നോട് പറയാം. അതിനും എനിക്ക് നിന്റെ നമ്പർ വേണം. അമൃത വേഗം തന്നെ നമ്പർ കാർത്തികിന് കൊടുത്തു. അതെ, നീ എനിക്ക് ജോലി ഏൽപ്പിച്ച് തന്നു, കാർത്തിക് പറഞ്ഞതും അമൃത അത്ഭുതത്തോടെ അവനെ നോക്കി. അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതായത് പങ്കജിന്റെ യഥാർത്ഥ മുഖം എന്റെ കൺമുന്നിൽ കൊണ്ടുവരുന്നതിൽ നിനക്ക് വലിയ പങ്കുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പെട്ടെന്ന് കാർത്തികിന്റെ കവിളിൽ ചുംബിച്ചു. കാർത്തിക് അത്ഭുതത്തോടെ അവൾ നോക്കി. അമൃത കാർത്തികിനെ ഒന്ന് നോക്കിയിട്ട് അവിടുന്ന് പോയി. പക്ഷേ കാർത്തിക് ഇപ്പോഴും തന്റെ സ്ഥലത്ത് മരവിച്ചിരിക്കുകയായിരുന്നു. ഗൗരി ഇതുപോലെ ഉണർന്നിട്ടില്ലായിരുന്നു. അവൾ അബോധാവസ്ഥയിലായിരുന്നു. രുദ്രൻ അവളുടെ അരികിലിരിക്കുന്നുണ്ട്. അവൻ ലാപ്ടോപ്പ് തുറന്ന് എന്തോ പ്രധാനപ്പെട്ട ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അവന്റെ നോട്ടം ഗൗരിയിലേക്ക് ചിതറിപ്പോയി. ബോധം വീണ്ടെടുക്കാൻ ഗൗരിക്ക് വളരെയധികം സുഖം പ്രാപിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. കുറച്ച് കഴിഞ്ഞതും ഗൗരി കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. അവൾ പതുക്കെ കണ്ണുകൾ തുറന്നതും രുദ്രൻ അവളുടെ അരികിലിരുന്നത് കണ്ടു. എന്താ രുദ്രേട്ട ചെയ്യുന്നേ? ഗൗരി രുദ്രനോട് നീട്ടി ചോദിച്ചു. അവന്റെ മുഖത്തൊരു മധുരമുള്ള പുഞ്ചിരി വിടർന്നു. ഒന്നുമില്ല, രുദ്രൻ ലളിതമായി മറുപടി പറഞ്ഞു. ഗൗരിക്ക് ഭൂതകാലത്ത് നിന്നൊന്നും ഓർമ്മയില്ലെന്ന് അവന് മനസ്സിലായി. ഡോക്ടറുടെ ഹിപ്നോട്ടിസിന് എന്തോ ഒരു പ്രഭാവമുണ്ടായിരുന്നു. അത് ഗൗരിയുടെ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. പെട്ടെന്ന് ഗൗരി രുദ്രന്റെ നേരെ ചാടി വീണ് അവനെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, എന്തിനാ ഇത്രയും ദിവസത്തിന് നകർന്നു നിന്നത്? രുദ്രന്റെ വാക്കുകൾ കെട്ടാതെ വിഷമിച്ചു. അവൻ ഗൗരിയുടെ മുടിയിൽ കൈ ഓടിച്ചുകൊണ്ട് പറഞ്ഞു, വിശ്രമിക്ക്. വേണ്ട, എനിക്ക് വിശ്രമം ആവശ്യമില്ല. എനിക്ക് വേണ്ടത്ര ഉറക്കം ലഭിച്ചു. എനിക്ക് പഠിക്കണം. എന്റെ പരീക്ഷകൾ എടുക്കുകയാണ്, ഗൗരി ആശങ്കയോടെ പറഞ്ഞു. ഗൗരി, നീ പഠിക്ക്, പക്ഷേ എനിക്കൊരു കണ്ടീഷനുണ്ട്, രുദ്രൻ പറഞ്ഞു. ഗൗരി അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത് കണ്ടീഷൻ? ഗൗരി അവനെ നോക്കി. നിന്റെ പരീക്ഷ കഴിയുന്നവരെ നീ ഫോൺ ഉപയോഗിക്കരുത്. ഞാൻ പറയുന്നത് മാത്രമേ നീ ചെയ്യാവൂ എന്നതാണ് നിബന്ധന. പക്ഷെ എന്തുകൊണ്ട്? ഗൗരി കണ്ണുകൾ ചുരുക്കി രുദ്രനെ നോക്കി. എന്നിട്ട് മുഖം ചുളിച്ചു. നിനക്ക് ഫോണില്ലാത്തപ്പോൾ നീ നന്നായി പഠിക്കും, രുദ്രൻ ശാന്തമായി പറഞ്ഞു. രുദ്രേട്ട, ഫോണിലൂടെയും പഠിക്കാലോ? ഇല്ല, അവസാന സെമസ്റ്ററിന്റെ നിന്റെ ഗ്രേഡുകളുടെ ബാധിക്കും. അതുകൊണ്ട് ഫോൺ എടുക്കണ്ട, രുദ്രൻ പറഞ്ഞു. ഗൗരി തലയാട്ടി. ഗൗരി പരീക്ഷ കഴിയുന്നവരെ രുദ്രേട്ടൻ എന്റെ ഫോൺ എടുത്തു വെച്ചു. പക്ഷേ കഴിയുന്നത് വരെ പരീക്ഷ കഴിഞ്ഞ ഫോൺ എനിക്ക് തരണം. രുദ്രൻ അവളുടെ മുഖത്ത് തലോടി. ശരി, ഇപ്പോൾ പോയി പഠിക്കും. ഗൗരി പോകുന്നതിന് മുമ്പ് രുദ്രന്റെ കവിളിൽ ചുംബിച്ച ശേഷം നടന്നു. രുദ്രൻ അവൾ പോകുന്ന നോക്കി നിന്നു. തുടർന്ന് ഗൗരി തന്നെ ചുംബിച്ച് കവിളിൽ തൊട്ടു. അതിനുശേഷം അവൻ തന്റെ സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റു. ബെഡ് സൈഡ് ടേബിൾ വെച്ചിരുന്ന ഗൗരിയുടെ ഫോൺ എടുത്ത് അതിലെന്തോ ടൈപ്പ് ചെയ്തു. രാത്രിയിൽ അമൃത കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോണിലേക്ക് നോക്കിയതും ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് കോളാണ് കണ്ടു. ഹലോ, ആരാ? ഫോൺ എടുത്ത ശേഷം അമൃത പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നത് ഞാനാണ്. ഈ ഞാൻ ആരാണ്? ഒരു ഞാൻ പന്നിക്കുട്ടിയാണോ? അത് പറഞ്ഞ അമൃത ചിരിക്കാൻ തുടങ്ങി. ഞാൻ കാർത്തികാണ്. കാർത്തിക് മടിച്ചു മടിച്ചു പറഞ്ഞു. ആ, കാർത്തികായിരുന്നു. അജ്ഞാത നമ്പറായതിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ശരി, കുഴപ്പമില്ല. ഗൗരി മേഡത്തെക്കുറിച്ച് നീ പറഞ്ഞത് സത്യമാണെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ഗൗരി മേഡത്തെക്കുറിച്ച് നിന്നോട് പറഞ്ഞത് ഹിപ്നോട്ടിസ് ചെയ്യപ്പെട്ടു, അതെല്ലാം സത്യമാണ്.
കാർത്തിക് പറയുന്ന അമൃത നെട്ടി. അതെ, ഞാനിത് നിന്നോട് ഉറപ്പോടെയാണ് പറയുന്നത്. വാസ്തവത്തിൽ ഗൗരി മേഡത്തിന് ഇന്ന് ചികിത്സ ലഭിച്ചു. പക്ഷെ മേഡം എത്രത്തോളം സുഖം പ്രാപിച്ചെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം കേട്ടതും അമൃതയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അമൃത, എന്താ പറ്റി? എന്തിനാ നീ മിണ്ടാതിരിക്കുന്നേ? കാർത്തിക് അമൃതയോട് ചോദിച്ചു. പക്ഷേ ഇത്തവണ അമൃത ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതിനൊക്കെയും നിന്റെ രുദ്രൻ സാർ കാരണമാണ് സംഭവിച്ചത്. ഗൗരിയുടെ ജീവിതത്തിലേക്ക് അവൻ വന്നില്ലായിരുന്നെങ്കിൽ അവൾക്ക് ഇത്രയും വലിയ പ്രശ്നം നേരിടേണ്ടി വരില്ലായിരുന്നു. നോക്ക്, ഇപ്പൊ അവൻ കാരണമാണ് അവൾ ഇത്രയധികം കുഴപ്പത്തിലാകപ്പെട്ടത്. അവൾ അവന്റെ ഇരയായി. ഇനി രുദ്രൻ സാർ കാരണമാണ് പങ്കജ് എന്ന ആ മണ്ടൻ പ്രശ്നം എന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഏയ് അമൃത, എന്റെ ബോസിനെ കുറിച്ച് നീ എന്താ പറയുന്നത്? ഇത്രയധികം പറയുന്ന എനിക്ക് എങ്ങനെ ധൈര്യമുണ്ട്? കാർത്തിക് ദേഷ്യത്തോട് അവളോട് പറഞ്ഞു. ധൈര്യം, എനിക്ക് വളരെയധികം ധൈര്യമുണ്ട്. ആ കഴിവുള്ള വ്യക്തിയെ തോൽപ്പിക്കാൻ എനിക്ക് അത്രയധികം. ഞാൻ പോയി അവൻ അടിക്കാം. ഈ ധൈര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നല്ലത്. അമൃത സ്വയം പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ബോസിനെ അടിക്കാൻ കഴിയുമോ? കാർത്തിക് പുരുകമൂർത്തി ചോദിച്ചു. എനിക്ക് അടിക്കാൻ മാത്രമല്ല, വേണമെങ്കിൽ കഴുത്ത് വെച്ച് കൊല്ലാനും കഴിയും. അമൃത പറഞ്ഞതും കാർത്തിക് ചിരിക്കാൻ തുടങ്ങി. നീ എന്തിനു ചിരിക്കുന്നേ? എനിക്കിത് ചെയ്യാൻ കഴിയില്ലെന്ന് നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഞാൻ അവനെ നിന്റെ മുന്നിൽ വെച്ച് അടിക്കും. അമൃത പറഞ്ഞത് കാർത്തിക് പറഞ്ഞു. ശരിക്കും? ശരി, നിനക്ക് ബോസിനെ തൊടാൻ കഴിയുമില്ലേ എന്ന് ഞാൻ നോക്കാം. ശരി, ഞാൻ നിനക്ക് വാക്ക് തരാം. അമൃത ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ശരി, കാർത്തിക് പറഞ്ഞു. അതിനുശേഷം അമൃത പറഞ്ഞു, ഞാനിപ്പോൾ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം എനിക്ക് തനുവിനോട് പറയണം. ബൈ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് അമൃത ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്തു. കാർത്തിക് എപ്പോഴും ഫോൺ കയ്യിൽ പിടിച്ചിരുന്നു. ആദ്യം അവൻ ഫോണിലേക്ക് നോക്കി, പിന്നെ അവൻ അവന്റെ കവിളിൽ തൊട്ടു. പിന്നെ അവന്റെ മുഖത്തൊരു പുഞ്ചിരി പ്രത്യക്ഷപ്പെട്ടു. പങ്കജ്, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു? ഒരു രാത്രിയിൽ നീ എങ്ങനെ പാപ്പരായി? DP തന്റെ മുന്നിലിരുന്ന് പങ്കജിനോട് ചോദിച്ചു. അങ്കിൾ, എന്തായാലും ഇതിന് പിന്നിൽ രുദ്രനാണെന്ന് ഞാൻ കരുതുന്നു. ഇത്തവണ ഞാൻ അവനെ വെറുതെ വിടില്ല. ജീവിതകാലം മുഴുവൻ അവൻ ഓർക്കുന്ന തരത്തിൽ ഞാൻ പ്രതികാരം ചെയ്യും. ആ പെൺകുട്ടിയിൽ നിന്ന് നീ എന്തെങ്കിലും കണ്ടെത്തിയോ? അവൾ ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും സൂചന നൽകിയോ? ഇല്ല, അവൾ ഇതുവരെ എനിക്കൊരു സൂചന നൽകിയിട്ടില്ല. ഒരു പാവയുടെ വേഷത്തിൽ പോലും അവൾ രുദ്രന്റെ പക്ഷത്താണെന്ന് ഞാൻ കരുതുന്നു. ആ രുദ്രനെ കണ്ടാലുടൻ അവളെല്ലാം മറക്കുന്നു തോന്നുന്നു. നമ്മൾ ആ പെൺകുട്ടിയെ മാത്രം ആശ്രയിക്കരുതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സ്വന്തമായി ചില ആസൂത്രങ്ങൾ നടത്തണം. എന്ത് സംഭവിച്ചാലും നീ അത് വളരെ ഗൗരവമായി എടുക്കൂ. നോക്കൂ, എന്റെ മുന്നിൽ ആരുമില്ല. അതിനാൽ എന്റെ എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലേക്ക് മാറ്റാൻ ഞാൻ തയ്യാറാണ്. നീ നിന്റെ കമ്പനിയിൽ ജോലി ചെയ്യും, DP പറഞ്ഞു. അപ്പോൾ പങ്കജ് ഉടനെ പറഞ്ഞു, ഇല്ല അങ്കിൾ. DP അവനെ തടസ്സപ്പെടുത്തി. നീയും എന്റെ മകനെ പോലെയാണ്. നീ എപ്പോഴും എന്നെ പിന്തുണച്ചിട്ടുണ്ട്. എന്റെ കുട്ടികൾ പോയതിനു ശേഷവും നീ ഓഫീസിൽ വരണം. പങ്കജ് തലയാട്ടി. അമൃത തനുവിനോട് കാർത്തിക് പറഞ്ഞതെല്ലാം പറഞ്ഞു. അത് കേട്ടതും തനു നെട്ടി. പോട്ടടി, നീ രക്ഷപ്പെട്ടെന്ന് പറയാം. എനിക്കാദ്യമേ തോന്നിയിരുന്നു അവനത്ര നല്ലതല്ലെന്ന്. നമ്മുടെ ഗൗരി പഴയതുപോലെ ആവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നീ ആ തേപ്പുകാരനോട് ഇരിക്കാതെ പഠിക്കാൻ നോക്ക്. നാളെ നമ്മുടെ ലാസ്റ്റ് എക്സാമാണ്.
അമൃത ഒന്ന് മൂളി. പഠിക്കുമ്പോഴും അമൃതയുടെ മനസ്സിൽ കാർത്തികിന്റെ മുഖം പതിഞ്ഞു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. പരീക്ഷ കഴിഞ്ഞതും ഗൗരിയും തനു അമൃതയും കോളേജ് ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചു. അമ്മു, ഗൗരി, ഞാൻ വാഷ്റൂം വരെ പോയിട്ട് വരാം. തനു വാഷ്റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് അവളുടെ കയ്യിൽ ആരോ പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയതും സിട്ടു. സിട്ടു, എന്തോ എനിക്കിതിനോടൊരു കാര്യം പറയുന്നുണ്ട്. തനു അവനെ എന്തെന്ന ഭാവത്തിൽ നോക്കി. അവൻ പെട്ടെന്ന് അവളെ അവനിലേക്ക് അടുപ്പിച്ച് ചേർത്ത് അവളുടെ ചുണ്ടുകളിൽ അവന്റെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. തനുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. I love you Tanu, I love you so much. Sittu പറയുന്ന കേട്ട് തനു ഞെട്ടലോടെ നോക്കി. എന്താ തനു, നിന്നെ കണ്ടത് മുതൽ എനിക്ക് നിന്നെ ഇഷ്ടമായതാണ്. ഇത്രയും ദിവസം നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ നീ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കില്ല. തനു അവന്റെ മുഖം അവളോട് അടുപ്പിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ വായിലാക്കി നുണഞ്ഞു. I love you too. Tanu സിട്ടുവിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചു. പിറകിൽ ചുമ കേട്ടാണ് രണ്ടുപേരും തിരിഞ്ഞു നോക്കിയത്. ഞങ്ങളൊന്നും കണ്ടില്ലേ അല്ല അമ്മു? അതെ അതെ. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഗൗരി വീട്ടിലെത്തിയതും ഉമ്മറത്ത് നിൽക്കുന്ന അവളുടെ അച്ഛനെയും അമ്മയും അനിയനെയും കണ്ടതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരുടെ അടുത്തേക്ക് ഓടി. അച്ഛാ, മോളെ, എന്റെ പൊന്നു മോള്, അച്ഛനോട് പൊറുക്കണം. ഇത്രയും ദിവസം എന്റെ മോള് ഞാൻ അകറ്റി. എന്റെ മോള് ഒളിച്ചോടി വന്നതല്ലെന്ന് അന്ന് നിന്റെ അമ്മ പറഞ്ഞു ഞാൻ കേട്ടില്ല. പക്ഷേ യാഷ് അവൻ എന്നോടെല്ലാം പറഞ്ഞു. എന്റെ മോള് രുദ്രനെ പ്രണയിക്കുന്നുണ്ടെന്ന് അച്ഛന് മനസ്സിലായി. ഉടനെ തന്നെ നിങ്ങളുടെ കല്യാണം അച്ഛൻ നടത്തും. അത് കേട്ടതും ഗൗരി സന്തോഷിച്ചു. അവൾ പെട്ടെന്ന് രുദ്രന്റെ അടുത്തേക്ക് പോയി അവനിറകെ കെട്ടിപ്പിടിച്ചു. അപ്പോഴാണ് അവിടേക്ക് രുദ്രന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും അമ്മാവനും കീർത്തനയും വന്നത്. രുദ്രനുമായുള്ള എല്ലാ പിണക്കങ്ങളും മറന്ന് അവന്റെ അച്ഛൻ അവനെ വർഷങ്ങൾക്ക് ശേഷം ചേർത്ത് പിടിച്ചു. എന്നാൽ രുദ്രന്റെയും ഗൗരിയുടെയും വിവാഹം. കാർത്തിക് അമൃതയെ കെട്ടി തനു സിട്ടുവിനെയും. ഗൗരി പറഞ്ഞിട്ട് രുദ്ര അനാർക്കലിയെ ഏട്ടനെ വെറുതെ വിട്ടു. ഇപ്പോൾ ഗൗരിയുടെ കൂടെയാണ്, അവളുടെ സ്വന്തം ഏട്ടനായി. അവൻ അവന്റെ നാട്ടിലേക്ക് പോയി. ഇനി ഒരു തിരിച്ചുവരവില്ലെന്ന് പറഞ്ഞാണ് അവൻ പോയത്. ഗൗരി അണിയിച്ചൊരുക്കി അവളുടെ അച്ഛൻ രുദ്രന്റെ അടുത്തിരുത്തി. രുദ്രൻ ഗൗരിയെ പ്രണയത്തോടെ നോക്കി. പൂജാരി എടുത്തു കൊടുത്ത താലിമാല രുദ്രൻ ഗൗരി ഒന്ന് നോക്കി അവളുടെ സമ്മതം ചോദിച്ചു. അവളുടെ കഴുത്തിൽ താലി കെട്ടി സിന്ദൂരം ഒരു നുള്ളെടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അഗ്നിക്ക് വലം വെച്ച ശേഷം ഗൗരിയെ തന്നോട് അടുപ്പിച്ചു. ഉമ്മറത്തൊരു കാറ് വന്നു നിന്നതും എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. കാറിൽ നിന്നിറങ്ങുന്ന യാഷിനെ കണ്ട് ഗൗരി രുദ്രന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. Happy married life. Yash നീട്ടിയ ബൊക്കെ ഗൗരി വാങ്ങാതെ അവനെ തന്നെ നോക്കി. ഗൗരി, ഇതിൽ ബോംബൊന്നുമില്ലടോ, എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കൽ നിന്നെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. സ്നേഹം പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല. എനിക്ക് നിന്നെ വേണ്ട. നിന്നെ ഇനി വേണമെന്ന് പറഞ്ഞ് വന്നാൽ നിന്റെ ചെകുത്താൻ എന്നെ കാലാപുരിക്ക് അയക്കും. എന്റെ കുഞ്ഞിന് അച്ഛനില്ലാതാകണ്ട. ഗൗരി യാഷിനെ സംശയത്തോടെ നോക്കി. ആർക്കും മനസ്സിലായില്ലല്ലേ? മുഖങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. സേട്ടൻ പറഞ്ഞു തരാം. യാഷ് വേഗം കാറിന്റെ അടുത്തേക്ക് പോയി സോനയെ പതിയെ കാറിൽ നിന്നിറക്കി. സോന 7 മാസം ഗർഭിണിയാണ് ഗൈസ്. ഇപ്പം മനസ്സിലായോ?
ഫോട്ടോ എടുത്ത ശേഷം എല്ലാവരും സദ്യ കഴിക്കാൻ തുടങ്ങി. രാത്രി രുദ്രന്റെ പ്രണയച്ചൂടിൽ ഗൗരി അലിഞ്ഞു ചേർന്നു. മാഞ്ഞുപോയി സിന്ദൂരത്തിൽ രുദ്രൻ പ്രണയത്തോടെ ചുംബിച്ചു. തളർച്ചയോടെ അവന്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങി. 5 വർഷങ്ങൾക്ക് ശേഷം. ശീതമോളെ, സ്കൂളിലേക്ക് പോകുന്നില്ലേ? ഇല്ല അമ്മേ, എന്ന് ഞാനും അച്ഛനും ടൗണിലേക്ക് പോവാണ്. അവിടെ ഒരു അങ്കിൾ ജീവനായി പിടയ, അതൊന്ന് കാണാനേ. എന്റെ ഈശ്വര, ചെകുത്താന്റെ മോള് തന്നെ. ഗൗരി അവളുടെ വീർത്ത വയറിലേക്ക് നോക്കി. ഇനിയൊരു കുഞ്ഞെങ്ങനാവോ? രുദ്രൻ ഗൗരിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഈ വാവ നിന്നെപ്പോലെ ആയിരിക്കും, കണ്ടറിയാം. ശീതൾ അവൾ തിരിഞ്ഞു നോക്കി. സിട്ടുവിന്റെയും തനുവിന്റെയും 2.5 വയസ്സുകാരൻ വീരു അവനെ കണ്ടതും റോക്കറ്റ് വിട്ടതുപോലെയാണ് അവൻ പെണ്ണ്. അടുത്തേക്കോടി അവനെ കെട്ടിപ്പിടിച്ചു. ഒരു പ്രേമം മണക്കുന്നുണ്ടല്ലോ, ഗൗരി പറയുന്നു. വയറ്റിന്റെ ഉള്ളിലിരുന്ന് കുഞ്ഞൊന്ന് ചവിട്ടി. ഔച്ച്, പുള്ളിക്കാരന് ഇഷ്ടായിന്ന് തോന്നുന്നു. ഗൗരിയുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ച ശേഷം ശീതളിനെ കൂട്ടി രുദ്രൻ ഗോഡൌണിലേക്ക് പോയി. ചത്തു മലച്ചു കിടക്കുന്ന DPയെയും പങ്കജിനെയും രുദ്രൻ നോക്കി പൈശാചിക പുഞ്ചിരിയോടെ.